മലയോര മേഖലയിൽ പട്ടയം നൽകുവാൻ ഉടൻ നടപടി സ്വീകരിക്കുക, വന്യജീവി ആക്രമണം തടയുക, ജനങ്ങളുടെ മേൽ വനംവകുപ്പിന്റെ കടന്നുകയറ്റം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ യോഗം. അർഹരായവരുടെ അവകാശങ്ങളെ തടഞ്ഞുവെക്കുന്ന ഇടത് സർക്കാരിന്റെ നയങ്ങൾ തിരുത്തണമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആന്റോ ആന്റണി എം പി പറഞ്ഞു.
ജീവിത മാർഗത്തിനും സംരക്ഷണം വേണം. അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ പോരാട്ട വീതിയിൽ ഈ പുഞ്ചവയലിലെ പാവപ്പെട്ടവരോടൊപ്പം ഞങ്ങളുണ്ടാകും. ഈ പോരാട്ടത്തിൽ നിന്ന് വിജയം കൊണ്ടല്ലാതെ പിന്നോട്ട് മാറില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔപചാരികമായി.
മുണ്ടക്കയം മണ്ഡലം പ്രസിഡന്റ് കെ എസ് രാജു യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മുൻ M P Ramya Haridas, P A Saleem, Thomas Kalladan, Filson Mathew, Binu Mattakkara, Prakash Pulikkan, Roy Kappalumakkal, B Jayachandran, Nasar Panachi, Jancy Sabu, C C Thomas, V T Ayub Khan എന്നിവർ സംസാരിച്ചു. വിവിധ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സർക്കാരിനെതിരെ സംഘടിപ്പിച്ച പ്രതിഷേധ ജാഥയുടെ ഭാഗമായായിരുന്നു പുഞ്ചവയലിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.